നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനത്താവളത്തിലെ വനിതാ ജീവനക്കാരിയെ കയറിപ്പിടിച്ച യാത്രക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുറെ നാളുകളായി ഇത്തരത്തിൽ വിമാനത്താവളത്തിലും വിമാനത്തിനുള്ളിലും വനിതാ ജീവനക്കാരോട് അപമര്യാദയായി പെരുമാറുന്ന വാർത്തകൾ ഇതിനു മുൻപ് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഈ വിമാനത്തിലെ ജീവനക്കാരോട് മാത്രമല്ല, വിമാനത്തിലെ സഹയാത്രക്കാരോടും മറ്റ് യാത്രക്കാർ പെരുമാറുന്ന നീചവും ഹീനവുമായിട്ടുള്ള പല പ്രവൃത്തിയും ഇതിനു മുൻപും നമ്മൾ വാർത്തയിൽ കണ്ടതാണ്. കഴിഞ്ഞ കുറെ നാളുകളായി ഇത്തരത്തിൽ വിമാനത്താവളത്തിനകത്തും വിമാനത്തിനുള്ളിൽ നടക്കുന്ന അതിക്രമങ്ങൾ ഏറെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് പല എയർവേസും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കൂടുതൽ ശിക്ഷാ നടപടി ശക്തിയുള്ളതാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം ഇത്തരത്തിൽ വിമാന യാത്ര യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ വിമാനത്തിനകത്തുണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങളുടെ, ഇത്തരം മോശം അനുഭവങ്ങളുടെ എണ്ണം ഓരോ ദിവസവും വർദ്ധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതെല്ലാം തടയാനായിട്ടാണ് ഇത്തരം നിയമ നടപടികൾ കൂടുതൽ കർശനമാക്കാനുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നൊരു വാർത്തയും വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഏറ്റവും ഒടുവിലായി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു വാർത്ത ഇങ്ങനെയാണ്. പെരമ്പല്ലൂർ സ്വദേശി ഇളവരശൻ എന്ന നാൽപ്പത്തിയഞ്ച് വയസ്സുകാരനാണ് പിടിയിലായത്. വിമാനത്താവളത്തിലെ വനിതാ ജീവനക്കാരിയോട് മോശമായി പെരുമാറിയതുമായി ബന്ധപ്പെട്ട് പിടിയിലായത്. നിർമ്മാണ തൊഴിലാളിയായ ഇയാൾ സിംഗപ്പൂരിലേക്ക് പോകാൻ എയർ ഇന്ത്യ എക്സ്പ്രസ് ബുക്ക് ചെയ്ത ടിക്കറ്റുമായാണ് വിമാനത്താവളത്തിൽ എത്തിയത്. മദ്യലഹരിയിലായിരുന്ന ഇളവരശൻ വിമാനത്തിൽ കയറുന്നതിൽ നിന്ന് തടഞ്ഞ വിമാന കമ്പനി ജീവനക്കാർ ഇയാളുടെ ടിക്കറ്റ് റദ്ദാക്കി. ഇതേ തുടർന്ന് ജീവനക്കാരുമായി വാക്ക് തർക്കത്തിൽ ഏർപ്പെട്ട ഇയാൾ തിരികെ പോകാനായി വിമാനത്താവളത്തിന് പുറത്തേക്ക് നടക്കുന്നതിനിടെ സമീപത്തുകൂടി കടന്നുപോയ എയർ ഇന്ത്യ ജീവനക്കാരിയെ കടന്നു പിടിക്കുകയായിരുന്നു. യുവതിയുടെ കരച്ചിൽ കേട്ടെത്തിയ വിമാനത്താവള ജീവനക്കാരും യാത്രക്കാരും ചേർന്ന് ഇളവരശനെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. വനിതകൾക്ക് എതിരെയുള്ള അതിക്രമം തടയുന്നതിനുള്ള നിയമമടക്കം വിവിധ വകുപ്പുകൾ പ്രകാരം ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തതായി പോലീസ് പറയുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുമുണ്ട്. എന്തായാലും സമാന രീതിയിൽ ഇതിനു മുൻപും പലതരത്തിലുള്ള വാർത്തകൾ ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നു. മദ്യലഹരിയിൽ മറ്റ് സഹപ്രവർത്തകരോടും അതുപോലെ തന്നെ മദ്യലഹരിയിൽ മറ്റ് യാത്രക്കാരോടും ഒക്കെ തന്നെ ഇത്തരത്തിൽ മോശമായി പെരുന്നാ പെരുമാറുന്നവരുടെ എണ്ണം ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. ഏറ്റവും സുരക്ഷിതമായ ഒരു യാത്ര നമ്മൾ എപ്പോഴും വിമാനയാത്ര എന്ന് പറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ കേൾക്കുന്ന, അടുത്തിടെ കേൾക്കുന്ന വാർത്തകൾ ഇത്തരത്തിൽ ഒറ്റയ്ക്ക് ഈ വനിതകൾക്ക് പോലും യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു രീതിയായി വിമാനയാത്രയും മാറിയിരിക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും മോശമായിട്ടുള്ളൊരു വാർത്ത. എന്തായാലും നിയമ നടപടി പലതും ഇയാൾക്കെതിരെ സ്വീകരിക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം.